ഒന്നാമത്തെ ഹജ്ജാണ് ഇപ്പം നമ്മൾ പറയുന്നത്. ഒന്നാമത്തത് നിയ്യത്താണ്. നിസ്കാരത്തിന്റെ നിയ്യത്ത്, നോമ്പിന്റെ നിയ്യത്ത് പോലെ ഒന്നാമത്തത്. അതിൻ്റെ ഇടയിൽ സുന്നത്തുണ്ടാവും, പിന്നെ പറയും. ഹജ്ജ് എന്താന്ന് ആദ്യം ഒറ്റയടിക്കാണ്ട് പറയാം. ആറ് ഫർള്. ആറ് ഫർള് ഏതാ? ഒന്ന്, നവൈത്തുൽ ഹജ്ജ വ അഹ്റംതു ബിഹാ ലില്ലാഹി തആല. ഞാൻ അല്ലാഹു തആലാക്ക് വേണ്ടി ഹജ്ജ് ചെയ്യാൻ കരുതുകയും അതിൽ പ്രവേശിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് മനസ്സിൽ കരുതി നാവ് കൊണ്ട് പറയാം. ഇതിപ്പോ ഹജ്ജിന്റെ ഒന്നാമത്തെ ഫർള, നവൈത്തുൽ ഹജ്ജ വഅഹ്റംതു ബിഹി ലില്ലാഹി തആല. അത് അറബിയാണ്, അറബി തന്നെ ആവണമെന്നില്ല. ഞാൻ അല്ലാഹു തആലാക്ക് വേണ്ടി ഹജ്ജ് ചെയ്യാൻ കരുതുകയും അതിൽ പ്രവേശിക്കുകയും ചെയ്തിരിക്കുന്നു. അതോടുകൂടെ അത് മനസ്സിൽ കരുതി നാവ് കൊണ്ട് പറഞ്ഞു, നമ്മൾ ഹജ്ജിൽ പ്രവേശിച്ചു. ഇത് എവിടെന്നാ പറയേണ്ടത്? എവിടെന്നും പറയാം, എന്നും പറയാം. അതിന്റെ നിബന്ധന പിന്നെ പറയും. ഇത് കഴിഞ്ഞാൽ പിന്നെ ഹജ്ജിന്റെ രണ്ടാമത്തെ ഫർള് അറഫയിൽ നിൽക്കലാണ്. അതെന്നാ ദുൽഹജ്ജ് ഒമ്പതിന് ളുഹുറിന്റെ ശേഷം സമയം തുടങ്ങി പെരുന്നാളിന്റെ സുബഹിയാകുന്നതിന്റെ ഇടയിൽ രാവോ പകലോ ഏതെങ്കിലും ഒരു നിമിഷമെങ്കിലും അറഫ മരുഭൂമിയുടെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഹാജരായാൽ മതി. ഇത് ഹജ്ജിന്റെ രണ്ടാമത്തെ ഫർള്, അറഫയിൽ നിൽക്കുക എന്ന്. അത് കഴിഞ്ഞ് പിന്നെ ഹജ്ജിന്റെ ഫർള്, അതിൻ്റെ ഇടയിൽ വാജിബുണ്ട്, ആ വാജിബോട് കൂടെ പറയാം. പിന്നെ ഹജ്ജിന്റെ ഒരു വാജിബ് പറയാം. നേരെ അറഫയിൽ നിന്ന് മഗ്‌രിബിന് ശേഷം മുസ്ദലിഫയിലേക്ക് പോകും. അവിടെ അർദ്ധരാത്രിക്ക് ശേഷം അല്പസമയം ഉണ്ടായാൽ, സുബൈ വരെ നിൽക്കുകയാണ് നല്ലത്, അല്പസമയം ഉണ്ടായാൽ രാപ്പാർക്കാന്ന് അതിന് പറയും. അവിടെ നിന്ന് ദുൽഹജ്ജ് പത്ത് രാവിലെ, പെരുന്നാളിൻ്റെ അന്ന് രാവിലെ മിനയിലേക്ക് വരും. ഹജ്ജ് ചെയ്യുന്ന രൂപ മിനയിലേക്ക് വന്നിട്ട് അവിടെ മൂന്ന് ജംറകളുണ്ടാവും, മൂന്ന് തൂണ്. അതിലേറ്റവും ലാസ്റ്റ് ഒരു തൂണിനാണ് പെരുന്നാളിൻ്റെ അന്നറിയാം, ഏഴ് കല്ല് അതിനെ എറിഞ്ഞു. അത് കഴിഞ്ഞ് നമുക്ക് മുടിയെടുക്കാം. മുടിയെടുത്തിട്ട് ഫാനും കുപ്പായൊക്കെ ഇടാം, അതുവരെ ഇഹ്റാമില. എന്നിട്ട് കഅബയിൽ പോയി ഏഴ് തവാഫ്, ഒരു തവാഫ് പറഞ്ഞ ഏഴ് ചുറ്റൽ ചുറ്റി ഫർളായ തവാഫ്. അത് കഴിഞ്ഞ് സഫാ മർവന്റെ ഇടയിൽ സായി ചെയ്തു. സായി ചെയ്ത് കഴിഞ്ഞ് മുടിയെടുത്തു. മുടിയെടുത്താൽ ഇനിയൊരു മൂന്ന് ദിവസം മിനയിൽ താമസിക്കും. ആ താമസിക്കുന്ന അന്ന് രാത്രി അവിടെ താമസിക്കണം എന്നാ മിനയിൽ. രാത്രി താമസിക്കുകയും പകൽ ഉച്ചന്റെ ശേഷം ഓരോ ജംറക്കും ഏഴ് കല്ല് വീതം ഇരുപത്തൊന്ന് കല്ല്, മൂന്ന് ജംറക്കാം അതെറിഞ്ഞു. പന്ത്രണ്ടാമത്തെ ദുൽഹിജ്ജ പന്ത്രണ്ടിന് ഉച്ചക്ക് ഏറ് കഴിഞ്ഞ് പോരണമെങ്കിൽ പോരാ, അല്ല അന്നും കൂടി അവിടെ നിന്ന് പതിമൂന്നിനും എറിഞ്ഞിട്ട് നാട്ടിക്ക് പോന്നു. ഇതാണ് ഇപ്പൊ ഹജ്ജ്, ഇത്രയേ ഉള്ളൂ.
ഇതാണ് ഹജ്ജ്. ഇഹ്റാം ചെയ്തു, അറഫയിൽ പോയി, അവിടെ നിന്ന് നമ്മൾ മുസ്ദലിഫയിൽ പോയി രാപ്പാർത്ത് ദുൽഹജ്ജ് പത്തിന് രാവിലെ എന്ത് ചെയ്തു? കല്ലെറിഞ്ഞു. ജംറത്തുൽ അഖബ ഏഴ് കല്ല് ഒരു ജംറക്ക് മുടിയെടുത്തു, തവാഫ് ചെയ്തു, സായി ചെയ്തു. പിന്നെ ഇനിയൊരു മൂന്ന് ദിവസമോ അല്ലെങ്കിൽ രണ്ട് ദിവസമോ മിനയിൽ രാപ്പാർക്കുന്നു. അവിടെ മൂന്ന് ജംറക്ക് ഓരോ ജംറക്ക് ഏഴ് കല്ല് വീതം എറിയുന്നു. ഹജ്ജ് കഴിഞ്ഞു. എന്നാ ഇതിന്റെ നിബന്ധന പറയാ. ഇഹ്റാം ഒന്നാമത്തെ ഫർള് ഇഹ്റാമാണ്. ഹജ്ജിന്റെ രൂപം കിട്ടാനാണ് അത് പറഞ്ഞത്. ഇത്രയേ ഉള്ളൂ സംഗതി. പക്ഷെ അത് ഓരോന്ന് ചെയ്യുമ്പോഴും അതിന് ചില നിബന്ധനകളുണ്ട്. അതിലൊന്ന് ഇഹ്റാമാണ്. ഈ ഇഹ്റാമിന്റെ മുന്നേ കുളി സുന്നത്തുണ്ട്. ഇഹ്റാമിന്റെ കുളി എന്ന് നിയ്യത്ത് ചെയ്തിട്ട് മുഅക്കദായ സുന്നത്താണ്. നമ്മൾ പുരയിന്ന് പോകുമ്പോൾ ഇഹ്റാമിന്റെ കുളി കുളിക്കണം. കാരണം ഇഹ്റാം എന്ന് പറയുന്ന നിയ്യത്ത് നമ്മൾ ഹജ്ജ് ഹൗസിൽ വെച്ചിട്ട് അവിടുന്ന് ചെയ്യും. ഫ്ലൈറ്റ് കയറുന്നതിൻ്റെ മുമ്പ് അവിടുന്ന് കുളിക്കാനുള്ള സൗകര്യം ഉണ്ടാവില്ല. അപ്പൊ പുരേന്ന് പോകുമ്പോൾ രണ്ട് നിയ്യത്ത് വെച്ച് ഒരു കുളി കുളിക്കുക. ഒന്നെന്താ? യാത്രക്ക് കുളി സുന്നത്തുണ്ട്, ഇതൊരു യാത്രയാണല്ലോ. പിന്നെ ഇഹ്റാമിനും കുളി സുന്നത്തുണ്ട്. അപ്പൊ യാത്രയുടെ കുളി ഇഹ്റാമിന്റെ കുളിയും ഞാൻ കുളിക്കുന്നു എന്ന് മനസ്സിൽ കരുതി കുളിച്ചു. അപ്പൊ രണ്ട് സുന്നത്തിന്റെ കൂലി കിട്ടി. അത് കഴിഞ്ഞതിന് ശേഷം പുരയിൽ നിന്ന് ഇറങ്ങുന്നതിൻ്റെ മുമ്പ് യാത്രയുടെ രണ്ടറക്കയത്ത് ഞാൻ നിസ്കരിക്കുന്നു. അപ്പൊ രണ്ടറക്കയത്ത് യാത്രയുടെ ആ നിയ്യത്ത് വെച്ച് നിസ്കരിക്കുമ്പോ ഫാത്തിഹ ഓതിയിട്ട് കുൽ യാ അയ്യുഹൽ കാഫിറൂൻ, രണ്ടാമത്തെ റക്കത്തിൽ കുൽ ഹുവല്ലാഹു അഹദ്, ഇങ്ങനെ രണ്ട് സൂറത്ത് ഓതി സലാം വീട്ടി ദുആ. അപ്പുള്ള ദുആക്ക് ഉത്തരണ്ട് എന്നാ. ഒരു മനുഷ്യൻ അവന്റെ യാത്രയിൽ പോയി തിരിച്ചു വരുന്നത് വരെ ഈ പുരയിലുള്ള ആളുകൾക്ക് അവൻ നൽകുന്ന ഏറ്റവും വലിയ സംരക്ഷണമാണ് ഈ രണ്ടറക്കയത്ത് നിസ്കാരമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുന്നത് വരെ ഈ നിസ്കാരത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു തആല നമ്മളെ വീട്ടുകാരെ സംരക്ഷിക്കുന്ന, നമ്മൾ വീട്ടുകാർക്ക് വേണ്ടി ഒരുക്കി വെക്കുന്ന ഏറ്റവും വലിയ സംരക്ഷണമാണ് ഈ രണ്ടറക്കയത്ത്. അത് അള്ളാഹു ഏറ്റെടുക്കും. അങ്ങനെ ആ രണ്ടറക്കയത്ത് നമ്മൾ നിസ്കരിച്ചു. എന്നിട്ടിനി പുരേന്ന് ഇറങ്ങാണ്, ഹജ്ജിന് ഇറങ്ങാണ്. ഇവിടെ ഒരു ചെറിയ തിരുത്തുണ്ട്. അതെന്താ തിരുത്ത്? പുരേന്ന് ഇറങ്ങുമ്പോ അസർ നിസ്കരിച്ചതിന് ശേഷമാണ് ഇറങ്ങണമെങ്കിൽ യാത്രന്റെ രണ്ടറക്കയത്തില്ല. സുബൈ നിസ്കരിച്ചതിന് ശേഷമാണ് പുരേന്ന് ഇറങ്ങണമെങ്കിലും എന്തില്ല, ഈ രണ്ടറക്കയത്തില്ല. ഈ സമയം അല്ലാത്തപ്പം പുരേന്ന് ഇറങ്ങുകയാണെങ്കിലാണ് ഈ രണ്ടറക്കയത്ത് സുന്നത്തുള്ളൂ. ഒന്നും കൂടി ആവർത്തിച്ചു പറയാ, അസർ ഫർള് നിസ്കാരം കഴിഞ്ഞിട്ടാണ് പുരയിൽ നിന്ന് നമ്മൾ യാത്ര ഇറങ്ങുന്നത് എങ്കിൽ യാത്രയുടെ രണ്ടറക്കയത്ത് സുന്നത്ത് ഇല്ല.
സുബൈ നിസ്കരിച്ചതിന് ശേഷം, സുബൈ നിസ്കരിച്ചതിന് ശേഷം സമയം എത്ര? സൂര്യ ഉദിക്കണതിൻ്റെ ഉള്ളിലായിട്ട് ഇറങ്ങുകയാണെങ്കിൽ, നേരത്തെ അസർ നിസ്കരിച്ച് മഗ്‌രിബിന്റെ ഉള്ളിലായിട്ട് ഇറങ്ങുകയാണെങ്കിലാണ് ആ നിസ്കാരമില്ല. സുബൈ നിസ്കരിച്ച് സൂര്യൻ ഉദിച്ചുയരുന്നതിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ ഇറങ്ങുകയാണെങ്കിൽ ഈ യാത്രയുടെ നിസ്കാരം ഇല്ല. അല്ലാത്തവർക്കാണ് ഈ രണ്ടറക്കയത്ത് സുന്നത്ത്. അത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി ഇറങ്ങുമ്പോൾ പുരയിൽ നിന്ന് ഈ യാത്രയ്ക്ക് വേണ്ടി ഇറങ്ങുമ്പോൾ ഇടത് കാല് മുന്തിച്ചുകൊണ്ടാണ് ഇറങ്ങേണ്ടത്. കാരണം ഇതൊരു യാത്രയാണ്. വീട്ടിലത്തെ അത്ര സൗകര്യമൊന്നും യാത്രയിലുണ്ടാവില്ല. അപ്പൊ വീട്ടിക്ക് കയറുമ്പോൾ വലത് കാലാണ്, വീടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇടത് കാലാണ്. അങ്ങനെ നമ്മൾ യാത്ര യാത്ര ഇറങ്ങുമ്പോൾ പ്രത്യേക ദിക്ർ സുന്നത്തുണ്ട്. നിങ്ങൾക്ക് ഹജ്ജിന്റെ ബുക്ക് ഏതും കിട്ടിന് കയ്യിലുണ്ടാവും. ഞാൻ ദിക്ർ ഇങ്ങനെ പറയുമ്പോൾ അതൊന്നും മനപ്പാടാക്കാൻ കഴിയൂലല്ലോ. ആയത്തുൽ കുർസി ഓതൽ പ്രത്യേകം സുന്നത്തുണ്ട്. നമുക്കറിയുന്നതാണ് അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം ലാ തഖുദുഹു സിനത്തും വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വൽ അർദ് എന്ന് പറയുന്ന ആയത്തുൽ കുർസി ഒന്ന് ഓതുക. ഓതിയിട്ട് കയ്യിൽ ഊതിയിട്ട് ശരീരത്തിലൊന്ന് തടകുന്നത് സംരക്ഷണത്തിന് നല്ലതാണ് എന്ന് ഇമാമുമാർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ യാത്ര പോയി ഹജ്ജ് ഹൗസിലെത്തി അല്ലെങ്കിൽ എയർപോർട്ടിലെത്തി. അവിടെ ഇരുന്ന് അവിടെ വെച്ചാണ് നമുക്ക് എന്ത് ചെയ്യാം, ഹജ്ജിന്റെ ഇഹ്റാം നിയ്യത്ത് എന്ന് പറയുന്നത് അവിടുന്ന് ചൊല്ലിത്തരും. അവിടുന്നാണ് ഇപ്പൊ ഇഹ്റാം ചെയ്യുക. ആ ഇഹ്റാം ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു ഇഹ്റാമിന് രണ്ട് റക്അത്ത് സുന്നത്തുണ്ട്. ഇഹ്റാം ചെയ്യുന്നതിന്റെ മുമ്പ് രണ്ട് റക്അത്ത്, അത് അവിടുന്ന് നിസ്കരിക്കുക, അവിടെ സൗകര്യം ഉണ്ടാവും. ഇഹ്റാമിന്റെ രണ്ട് റക്അത്ത് അള്ളാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു, അള്ളാഹു അക്ബർ. നേരത്തെ പറഞ്ഞ പോലെ ഫാത്തിഹ ഓതി ഒരു സൂറത്ത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹ ഓതി ഒരു സൂറത്ത് ഖുൽ ഹുവല്ലാഹു അഹദ്, സലാം വീട്ടി. ആ ഇരുത്തത്തിൽ നമ്മൾ നിയ്യത്ത് വെക്കുന്നു. നിയ്യത്ത് ഞാൻ നേരത്തെ പറഞ്ഞു, ഒന്നും കൂടി ആവർത്തിക്കുന്നു, നവൈത്തുൽ ഹജ്ജ വഅഹ്റംതു ബിഹി ലില്ലാഹി തആല. അവിടെ ഒരു കാര്യം പറയാണ്, എന്ത്? നേരത്തെ പോകുന്നവർ ഒരു പക്ഷേ ഹജ്ജിനാവൂല ഇഹ്റാം ചെയ്യാം. അത് നിങ്ങളെ ഗ്രൂപ്പിൽ നിയന്ത്രിക്കണ അമീറുമാർ പറയും. നേരത്തെ പോകുന്നവർ ആദ്യം ഹജ്ജിന് ഇഹ്റാം ചെയ്യൂല. കാരണം ഹജ്ജിന് ഇഹ്റാം ചെയ്താൽ പിന്നെ ഹജ്ജ് തുടങ്ങണ ദുൽഹിജ്ജ ഒമ്പതിനാ, അതുവരെ ഇഹ്റാമിലായിട്ട് നിൽക്കാൻ പറ്റൂലല്ലോ. അപ്പൊ ഉംറക്കാണ് ഇഹ്റാം ചെയ്യുക ആദ്യം പോകുന്നവര്. ഉംറക്കാണ് ഇഹ്റാം ചെയ്യുന്നതെങ്കിൽ നിയ്യത്ത് ഹജ്ജിന് പകരം ഉംറ എന്ന് കരുതിയാൽ മതി. നവൈത്തുൽ ഉംറത വഅഹ്റംതു ബിഹാ ലില്ലാഹി തആല, അത്രയേ ഉള്ളൂ. ഞാൻ ഉംറക്ക് ഇഹ്റാം ചെയ്യുകയും അതിൽ പ്രവേശിക്കുകയും ചെയ്തിരിക്കുന്നു. അത് നിങ്ങൾ പോകുന്നവരാണ് എന്ത് ചെയ്യേണ്ടത്? ഇവിടുന്ന് ആദ്യം ഏതാണ് ചെയ്യേണ്ടത് ചെയ്യുന്നത് എന്നെന്ത് ചെയ്യണം? നിങ്ങൾ അവിടെ എത്തിയാൽ അമീറിനോട് ചോദിക്കണം, നമ്മൾ ആദ്യം ഉംറയാണോ? അങ്ങനെ ഉംറയാണെങ്കിൽ ഉംറന്റെ ഇഹ്റാം, ഹജ്ജാണെങ്കിൽ ഹജ്ജിന്റെ ഇഹ്റാം. അത് ചെയ്ത് കഴിഞ്ഞാൽ, ഈ നിയ്യത്തങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സുന്നത്തുണ്ട്. എന്ത്? ലബ്ബൈക ചൊല്ലൽ. ചുരുങ്ങിയത് മൂന്ന് വട്ടം ചൊല്ലണം. അത് ആദ്യത്തെ പ്രാവശ്യം ലബ്ബൈക ഞാൻ നേരത്തെ പറഞ്ഞു, ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വൻ ലക വൽ മുൽക്ക് ലാ ശരീക ലക്. ഇതാണ് ഇപ്പൊ ലബ്ബൈക. ഇത് ഇഹ്റാം ചെയ്തത് മുതൽക്ക് നമ്മൾ മക്കത്തെത്തി കർമ്മം ചെയ്യുന്നപ്പോഴൊക്കെ ഇത് ചൊല്ലിക്കൊണ്ടേയിരിക്കലും മുഅക്കദായ സുന്നത്താണ്, വലിയ ദിക്റാണ്. ഇതിന്റെ അർത്ഥം ലബ്ബൈക അല്ലാഹുമ്മ, അല്ലാഹുവേ നിന്റെ വിളിക്ക് ഉത്തരം ചെയ്ത് ഞാനിതാ വരുന്നു. വിളിയേതാ? ഇബ്രാഹിം നബി നേരത്തെ വിളിച്ചിണ് നമ്മളെ. ആ വിളിക്ക് ഉത്തരം ചെയ്ത് ഞാനിതാ വരുന്നു. വീണ്ടും പറയാ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, അല്ലാഹുവേ നിന്റെ വിളിക്കുത്തരം ചെയ്ത് ഞാനിതാ വരുന്നു. ഇന്നൽ ഹംദ, കോടാനുകോടി മനുഷ്യരുണ്ടായിട്ട് പലർക്കും ഹജ്ജ് ചെയ്യാൻ അവസരം കൊടുത്തിട്ടില്ല, എനിക്ക് നീ ഹജ്ജ് ചെയ്യാൻ അവസരം തന്നു, അതുകൊണ്ട് ഇന്നൽ ഹംദ, സർവസ്തുതിയും നിനക്കാണ് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ലാ ശരീക ലക്, നിനക്ക് പങ്കുകാരില്ല. ഇത് നമ്മൾ ഈ ലബ്ബൈക പറയുമ്പം വാനലോകത്തുനിന്ന് മലക്കുകൾ അഹിലം വസഹില, നമ്മളെ പേര് പറഞ്ഞിട്ട് വന്നോളൂ, ഞങ്ങളിവിടെ ഒരുക്കാണ് നമ്മളെ പേര് പറഞ്ഞ് വിളിച്ചു പറയുന്ന വന്നോളൂ. ഇമാം ജാഫർ ബിൻ ജാഫർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൗത്രനാണ്. അവർ ഇഹ്റാം ചെയ്തിട്ട് ലബ്ബൈക ചെല്ലുമ്പോൾ ഇങ്ങനെ വിറക്കുന്ന, വിറച്ചിട്ട് കാൽമുട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തട്ടും, മുഖം വിവർണമാവും. അപ്പൊ സ്വഹാബത്തിൽ പലരും ചോദിച്ചു, മാലക യബിന റസൂലില്ല, നബി തങ്ങളുടെ പൗത്രൻ അങ്ങക്ക് എന്തേ പറ്റി, എന്താ വിറക്കുന്നത്? അപ്പൊ മൂപ്പര് പറഞ്ഞു, ലബ്ബൈക ചൊല്ലിയാൽ അതിന്റെ അർത്ഥം ഞാൻ വിളിക്കുത്തരം ചെയ്ത് വരികയെന്നല്ലേ, മലക്കുകൾ നമ്മളങ്ങനെ സ്വാഗതം ചെയ്യുന്നു നബി പറഞ്ഞിട്ടുണ്ടല്ലോ, എന്നോട് മലക്ക് ഇങ്ങോട്ട് വരണ്ടാന്നിട്ട പറയോ, വിളിച്ചു കുടുങ്ങാന്നറിയല്ലോ നമ്മള്, ഞാൻ അതിലറ്റ പെട്ടുപോകുമോ എന്ന് പേടിച്ചിട്ട് വിറച്ചു പോവുകയാണ്. അപ്പൊ ഈ ദിക്റ് വലിയ ഗൗരവമുള്ള ദിക്റാ. ഇത് ചെല്ലുമ്പോ ഇത് ആലോചിച്ച് നമ്മൾ ചെല്ലണം. മലക്കുകൾ നമ്മളോട് വരാൻ പറയുന്നുണ്ട്, നമ്മളെ പേര് വിളിച്ചു പറയുന്നുണ്ട് എന്ന് ഓർത്തുകൊണ്ട് കളിയും തമാശയാകാതെ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വൻ നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക. ഇതിങ്ങനെ ആവർത്തിച്ച് മൂന്ന് വട്ടം ഓരോ പ്രാവശ്യം ചെല്ലണം. അത് ചൊല്ലിട്ടോ മൂന്ന് വട്ടം കഴിഞ്ഞാൽ പിന്നെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് ഒരു സലാത്ത്. അത് കഴിഞ്ഞിട്ടോ അല്ലാഹുമ്മ ഇന്നി അസ്അലുക റിളാക വൽ ജന്ന വഅഊദു ബിക മിൻ സഖതിക വന്നാർ. റസൂലുള്ള പറഞ്ഞ നമ്മൾ സ്വർഗം ചോദിക്കുക, അള്ളാന്റെ പൊരുത്തവും ചോദിക്കുക, നരകത്തെ തൊട്ട് കാവൽ ചോദിക്കുക. ഈ മൂന്ന് അള്ളാന്റെ കോപത്തെ തൊട്ടും കാവൽ ചോദിക്കുക. ഈ നാല് കാര്യം ചോദിക്കണം എന്നാ. മൂന്ന് വട്ടം ലബ്ബൈക ചെല്ലുക, പിന്നെ സ്വലാത്ത് ചെല്ലുക, എന്നിട്ട് അല്ലാഹുമ്മ ഇന്നി അസ്അലുക റിളാക വൽ ജന്ന, അല്ലാഹുവേ നിന്റെ പൊരുത്തവും സ്വർഗവും ഞാൻ ചോദിക്കുന്നു. വഅഊദു ബിക മിൻ സഖതിക വന്നാർ, നിന്റെ കോപത്തെ തൊട്ടും നരകത്തെ തൊട്ടും കാവൽ ചോദിക്കുന്നു. അതിന് അറബി അതുപോലെ നമുക്ക് കഴിയൂലെങ്കിലോ നമ്മൾ ഈ ലബ്ബൈക ചൊല്ലിയിട്ട് സ്വലാത്തും ചൊല്ലിയിട്ട് അല്ലാഹുവേ സ്വർഗം തരണേ, നിന്റെ പൊരുത്തം തരണേ, നരകത്തെ തൊട്ട് കാവൽ തരണേ, നിന്റെ കോപത്തെ തൊട്ട് കാവൽ തരണേ, അങ്ങനെയാണ് പറഞ്ഞാൽ മതി. ഏത് ഭാഷയിലും പറയാം. ഇങ്ങനെ അത് ചൊല്ലി.
എന്നിട്ട് നമ്മൾ ഇനി യാത്ര പോവുകയാണ്. ഇപ്പം നമ്മൾ ഹാജിയാണ്, ഇഹ്റാം ചെയ്തിട്ടുണ്ട്, ഹജ്ജിൽ പ്രവേശിച്ചിട്ടുണ്ട്. ഇത് ചൊല്ലി നിയ്യത്ത്.